കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് 2025-ന് ആശംസകൾ നേർന്ന് CPM Taliparamba area secretary K Santhosh. കേരളത്തിൽ സ്ത്രീകളുടെ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി കുടുംബശ്രീ മൈക്രോ സംരംഭങ്ങൾ വലിയ രീതിയിൽ സഹായമാകുകയാണ്. ഇത്തരം സംരംഭകരെ കണ്ടെത്തി അവാർഡുകൾ നൽകുന്ന കേരള വിഷന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും സന്തോഷ് പറഞ്ഞു.
രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിന്റെ വിവിധ കർമ്മ മേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി ആദരിക്കുന്നത്. ഇതിനായി കേരളാ വിഷൻ 14 ജില്ലകളിലും വിശാലമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിരുന്നു. ഓരോ ജില്ലയിലും 10 മേഖലകളിൽ മികവുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള ഓരോ മൈക്രോ യൂണിറ്റുകളെ കണ്ടെത്തുകയും അവർക്ക് പാരിതോഷികങ്ങൾ നൽകി ആദരിക്കുന്നതിന് ഓരോ ജില്ലകളിലും അവാർഡ് നിശ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കാൽനൂറ്റാണ്ട് പിന്നിടുമ്പോൾ 52% വരുന്ന സ്ത്രീ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയുള്ള വലിയ കൂട്ടായ്മയായി കുടുംബശ്രീ മാറിയിട്ടുണ്ടെന്ന് CPM Taliparamba area secretary K Santhosh പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്തുകൊണ്ട് സംരംഭം ആരംഭിക്കുന്നതിനുള്ള പിന്തുണയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഗ്രാന്റും ചേർന്ന് വലിയ പ്രസ്ഥാനമായി മൈക്രോ സംരംഭങ്ങളിലൂടെ കുടുംബശ്രീ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് 2025-ന് എല്ലാവിധ ആശംസകളും നേരുന്നതായും കെ സന്തോഷ് കൂട്ടിച്ചേർത്തു.
കുടുംബശ്രീയുടെ കൂട്ടായ്മയുടെ ഭാഗമായിക്കൊണ്ട് നടത്തി മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും കുടുംബശ്രീ പ്രസ്ഥാനം ഈ കാൽനൂറ്റാണ്ട് പിന്നിടുമ്പോൾ 52% വരുന്ന സ്ത്രീ സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ കൂട്ടായ്മയായിട്ട് മാറിത്തീർന്നിട്ടുണ്ട്. എല്ലാ ആളുകളും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു വലിയ കൂട്ടായ്മയാണ് നാട്ടിൻപുറങ്ങളിൽ ഈ കുടുംബശ്രീയുടെ ഭാഗമായിക്കൊണ്ട് നടക്കുന്നത്. ഒട്ടേറെ പഞ്ചായത്തുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്തുകൊണ്ട് സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്തുണയും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഗ്രാൻറ്റും എല്ലാം കൂടി ചേരുമ്പോൾ ഒരു വലിയ പ്രസ്ഥാനമായിട്ട് ഈ മൈക്രോ സംരംഭങ്ങളിലൂടെ സ്ത്രീ കുടുംബശ്രീ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Taliparamba.